അമ്മ എന്തിനിങ്ങനെ കിളക്കുന്നു?
ഞാനാ അങ്ങനെ കപ്പ കൊണ്ടുവന്നിട്ടേ
ആ. ആ.
അത് കല്ല് കൊത്തിപ്പോയി.
ആ.
പിന്നെ അതിങ്ങനെ വെച്ച കറുപ്പ് കയറൂലേ?
ആ, കയറും.
ഒരു സൂത്രം
മണ്ണിൽ വെക്കാനാ?
കാണിച്ചുതരാം ട്ടാ.
ഉം. ഉം.
എന്നിട്ട് പറയണേ.
ഉം.
അപ്പം അങ്ങനെ കുറച്ച് കപ്പ കൊണ്ടുവന്നിനെ, അതെല്ലാം ഇന്ന് പൂങ്ങാൻ കഴിയില്ല, കുറച്ച് ദിവസത്തേക്കുണ്ട്. അപ്പം നമുക്കൊരു സൂത്രം എടുക്കാം. അപ്പം മണ്ണിലിങ്ങനെ കുഴി വയ്ക്കുക, കുറച്ചും കൂടെ ആഴത്ത് കുഴിക്കുക കേട്ടാ. ഒക്കെ കുഴിക്കാൻ മടിയായിട്ടാണ് അമ്മ കുടുംബശ്രീക്ക് പോയിട്ട് വരണത്രേ. അപ്പം ഇങ്ങനെ കുഴിക്കുക അല്ലേ മീ?
ഉം.
എന്നിട്ടോ
വെള്ളം തെറിച്ചു പോയി.
ഇതിലേക്ക് കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കുക.
ഉം.
എളുപ്പമാണ്. വെള്ളം കുടഞ്ഞു കൊടുത്തില്ലേ?
ഉം.
എന്ന് വേണ്ടെന്നറിയാം. ഒരു തുണിയോ എന്നാ ശരിക്കെന്നാ വേണ്ട വെച്ചാൽ ചൂടിച്ചാക്കില്ലേ?
ഉം. ആ, പീടികയിലില്ലേ?
ആ.
ആ, മറ്റേ റേഷൻ പീടികയിലുള്ള.
ആ, റേഷൻ പീടികയിലെല്ലാം കിട്ടുന്നത്. എന്റെ അമീസിനെ അറിയാലോ.
ഉം.
എന്നിട്ട് ഇതിലേക്ക് വെള്ളം കുടഞ്ഞു കൊടുക്കുക.
ഉം.
തണുപ്പായില്ലേ? ഇങ്ങനെ വെള്ളം കുടഞ്ഞു കൊടുക്കുക. കൊട്ടയിൽ കുറച്ച് കപ്പയുണ്ടേ, എന്നാ വേണ്ടെന്നറിയാം. കപ്പ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ആക്കിയില്ലേ?
ഉം.
എന്നാ വേണ്ടെന്നറിയാം. കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കുക. അമ്മമ്മക്ക് ഫ്രിഡ്ജ് വേണ്ട പറഞ്ഞുകൊണ്ട് നമ്മ ഫ്രിഡ്ജൊന്നും വാങ്ങിയില്ല. അതുകൊണ്ട് ഫ്രിഡ്ജാണെങ്കിൽ അതിലിട്ട് വെച്ചാലേ. എന്നിട്ട് ഇതിങ്ങനെ മൂടുക.
ഉം.
എന്നിട്ട് ഈ മണ്ണില്ലേ, മണ്ണിതാ ഇതിന്റെ മുകളിലേക്ക് കൂടി ഇട്ട് കൊടുക്കുക.
ഉം.
എന്നിട്ട് ആവശ്യത്തിന് എടുക്കുക. ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, നല്ല തണുപ്പുണ്ടാവും. ഇപ്പം കപ്പ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെയായി. രാവിലെയും വൈകുന്നേരം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, അപ്പം നല്ല തണുപ്പുണ്ടാവും കപ്പക്ക്. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ടല്ലോ, എളുപ്പമായില്ലേ? എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് കൂടെ വെള്ളം കൊടുക്കണം. ആർക്കും തിരിയില്ല കപ്പ മോഷ്ടിക്കാനും കഴിയില്ല അല്ലേ?
ഉം.
കപ്പ മോഷ്ടിക്കാനും കഴിയില്ല,
എടുക്കുകയാണെങ്കിൽ
എടുക്കാനും കഴിയില്ല, കാണാനും കഴിയില്ല അല്ലേ?
കാണാനും കഴിയില്ല,
അടിപൊളി ബുദ്ധിയല്ലേ?
ഉം.
അപ്പൊ കപ്പ രാവിലെ അപ്പൊ കപ്പ കുഴിച്ചിട്ടത് അടിപൊളിയായില്ലേ?
ഉം.
ആർക്കും തിരിയില്ലല്ലോ. അതന്നെ. ഇനിയില്ലേ ഡെയിലി രാവിലെ വൈകുന്നേരം കപ്പ തീരുന്നവരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇടക്കിടക്കെടുത്ത് പുഴുങ്ങുക അല്ലേ?
ഉം.
നല്ല ബുദ്ധിയല്ലേ?
ഉം.
എന്നാ ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തു.